ശബരിമല കൊടിമര പുനഃപ്രതിഷ്ഠയിലും സ്വർണ്ണക്കൊള്ള നടന്നു എന്ന സൂചന നൽകിയിരിക്കുകയാണ് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട്. സ്വർണം പൂശിയ ശേഷം മിച്ചം വന്ന ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് ഗ്രാം സ്വർണം എവിടെ എന്ന് കണക്കില്ല. ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിലെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കൊടിമരത്തിൽ പൂശാനായി ദേവസ്വം ബോർഡ് വാങ്ങിയത് ഒൻപത് ദശാംശം ഒന്ന് ആറ് കിലോ സ്വർണം. സംഭാവനയായി കിട്ടിയത് നാനൂറ്റി പന്ത്രണ്ട് ഗ്രാം. ചലച്ചിത്ര താരങ്ങൾ എൺപത് ഗ്രാമും നിർമ്മാതാവ് ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഗ്രാമും നൽകി. രണ്ടായിരത്തി പതിനേഴിലാണ് കൊടിമര പുനഃപ്രതിഷ്ഠ നടന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് സ്വർണം വാങ്ങുന്ന നടപടി പൂർത്തിയാക്കിയത് എന്നാണ് വിവരങ്ങൾ. പുറത്തുനിന്ന സംഭാവനകൾ സ്വീകരിച്ചിട്ടില്ല എന്നാണ് അന്നത്തെ ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയത്. എന്നാൽ മഹസറുകളിൽ സ്വർണം സംഭാവനയായി നൽകിയ ഭക്തരുടെ പേരുകളും ഉണ്ട്. തുടർന്നാണ് വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിച്ചത്. ഇരുപത്തിയേഴ് പേർ സ്വർണം നൽകിയെങ്കിലും മഹസറിൽ വിവരങ്ങൾ അവ്യക്തം എന്നാണ് വിജിലൻസ് കണ്ടെത്തൽ. കൊടിമര നിർമ്മാണത്തിലെ ക്രമക്കേട് ഗുരുതര സ്വഭാവത്തിലുള്ളതാണ് എന്നാണ് ഹൈക്കോടതി നിരീക്ഷണം. പുനഃപ്രതിഷ്ഠയിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പ്രത്യേക അന്വേഷണ സംഘത്തെ വിജിലൻസ് ഡയറക്ടർ ഇന്ന് തീരുമാനിക്കുമെന്ന് അറിയുന്നു. കൊടിമരത്തിന്റെ നിർമ്മാണവും ഇൻസ്റ്റലേഷനുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലുകളും രേഖകളും മഹസറുകളും അക്കൗണ്ടുകളും അനുബന്ധ രേഖകളും കൈമാറാൻ കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുപ്പത് ദിവസത്തിനകം പ്രാഥമിക റിപ്പോർട്ട് നൽകണമെന്നും കോടതി ഉത്തരവിട്ടിരുന്നു. കൊടിമര പുനഃപ്രതിഷ്ഠയിൽ മുപ്പത് ദിവസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണമെന്നാണ് കോടതി നിർദ്ദേശിച്ചത്. പുനഃപ്രതിഷ്ഠയ്ക്ക് ഇരുപത്തിയേഴ് ഭക്തരാണ് സംഭാവന നൽകിയത്. ഇവരുടെ മൊഴി രേഖപ്പെടുത്തും. മഹസറടക്കമുള്ള രേഖകൾ പരിശോധിക്കും. രണ്ടായിരത്തി പതിനേഴ് സ്വർണം പൂശാൻ കസ്റ്റംസിൽ നിന്നും ഒൻപത് ദശാംശം ഒന്ന് ആറ് ഒന്ന് കിലോ സ്വർണം വാങ്ങി. ഭക്തർ നാനൂറ്റി പന്ത്രണ്ട് ഗ്രാം സ്വർണം നൽകി. ഒൻപത് കിലോ അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ഗ്രാം സ്വർണമാണ് ശേഖരിച്ചത്. സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ സ്വർണം നൽകിയവരിൽ ഉണ്ട്. ജൂണിൽ സിനിമാ താരം നൽകിയത് എൺപത് ദശാംശം നാല് ഒൻപത് പൂജ്യം ഗ്രാം സ്വർണമാണ്. ഇതേ മാസം ഒരു നിർമ്മാതാവ് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം അഞ്ച് രണ്ട് ഗ്രാം സ്വർണം നൽകി. ഭക്തർ നൽകിയ സ്വർണത്തിന് കൃത്യമായ രേഖകളില്ല. ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ചയുണ്ട്. എല്ലാ രേഖകളും പരിശോധിക്കണം. പുനഃപ്രതിഷ്ഠയ്ക്ക് ലഭിച്ച സ്വർണത്തിന്റെ അളവ് രേഖപ്പെടുത്തണം. ഇത് ദേവസ്വം മാനുവൽ അനുസരിച്ചാണോ തയ്യാറാക്കിയത് എന്ന് പരിശോധിക്കണം. കൊടിമര പ്രതിഷ്ഠയ്ക്ക് അനുമതി നൽകിയ മുഴുവൻ രേഖകളും വിജിലൻസിന് കൈമാറണമെന്നും അന്വേഷണത്തിന് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാനും ഹൈക്കോടതി നിർദ്ദേശമുണ്ട്. കേസിൽ രണ്ടായിരത്തി പതിനേഴിലെ യു ഡി എഫ് ഭരണകാലത്തുള്ള കൊടിമര പുനഃപ്രതിഷ്ഠ അന്വേഷിക്കാനും സംസ്ഥാന വിജിലൻസ് വിഭാഗത്തിന് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നിർദ്ദേശം നൽകി. രണ്ടായിരത്തി പതിനേഴിലെ യു ഡി എഫ് ബോർഡ് നിലനിന്നിരുന്ന കാലത്തെ ഇടപാടുകളാണ് പരിശോധിക്കുക. സിനിമാ താരങ്ങളിൽ നിന്നുൾപ്പെടെ കൊടിമര പുനഃപ്രതിഷ്ഠയ്ക്കായി സ്വീകരിച്ച സംഭാവനയുടെ ഒരു രേഖയും കാണുന്നില്ല എന്നാണ് എസ് ഐ ടി ഹൈക്കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. ഇതേ തുടർന്നാണ് വിജിലൻസിനോട് ഇക്കാര്യം പ്രത്യേകമായി അന്വേഷിക്കണം എന്ന ഹൈക്കോടതിയുടെ നിർദ്ദേശം. രണ്ടായിരത്തി പതിനേഴിൽ യു ഡി എഫ് ഭരണസമിതിയുടെ കാലത്താണ് കൊടിമര പുനർനിർമ്മാണം നടന്നത്. അന്ന് പ്രയാർ ഗോപാലകൃഷ്ണനായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അജയ് തറയിൽ, സി പി ഐ എം പ്രതിനിധിയായ രാഘവൻ എന്നിവരും ബോർഡ് അംഗങ്ങളായിരുന്നു. ഈ ഭരണസമിതിയുടെ കാലത്തെ വാജിവാഹന കൈമാറ്റം ഉൾപ്പെടെ വിവാദം സൃഷ്ടിച്ചിരുന്നു. പഴയ കൊടിമരത്തിൽ നിന്നും മാറ്റിയ വാജിവാഹനം തന്ത്രി കണ്ഠരര് രാജീവർക്കാണ് ബോർഡ് കൈമാറിയത്. സ്വർണ്ണക്കൊള്ള വിവാദം ഉയർന്നപ്പോൾ വാജിവാഹനം തിരികെ നൽകാമെന്ന് തന്ത്രി മുൻ ബോർഡിനെ അറിയിച്ചിരുന്നു. പക്ഷേ തിരികെ വാങ്ങാൻ ബോർഡ് തയ്യാറായില്ല.
കൊടിമരം മാറ്റി സ്ഥാപിച്ചത് എസ് ഐ ടി അന്വേഷണ പരിധിയിൽ വന്നിരുന്നു. തന്ത്രിയുടെ വീട്ടിൽ നിന്നും പഴയ കൊടിമരത്തിലുണ്ടായിരുന്ന വാജിവാഹനം കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ നൽകിയതോടെയാണ് അന്വേഷണം കൊടിമരം മാറ്റിയതിലേക്ക് നീങ്ങിയത്. അന്ന് കൊടിമരം മാറ്റുമ്പോഴുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ എസ് ഐ ടി ചോദ്യം ചെയ്തിരുന്നു. തൊണ്ണൂറ്റിയെട്ട് മുതൽ ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലഘട്ടങ്ങളിൽ നടന്ന കാര്യങ്ങൾ നാല് ഘട്ടമായി അന്വേഷിക്കണമെന്നായിരുന്നു ഹൈക്കോടതി അന്ന് നൽകിയ നിർദ്ദേശം. ന്യൂസ് ഡെസ്ക് കർമ്മ.